എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
വിശേഷമൊക്കെ ഉണ്ട്. മോളിങ്ങോട്ടിരുന്നാട്ടെ പറയാം.
ആ
വേണ്ടേ, ഇതിച്ചിരി സ്വർണ്ണമാ, ഇതിവിടെ അങ്ങോട്ട് സൂക്ഷിച്ചാട്ടെ. എനിക്ക് കൊച്ചിനെ അത്രയ്ക്കങ്ങ് വിശ്വാസമാ.
ആ എവിടുന്നാ ചേച്ചി കോളടിച്ചത്?
ഓ, കോളടിച്ചതൊന്നും അല്ല മോളെ, നാട്ടിലിച്ചിരി മണ്ണുണ്ടായിരുന്നത് വിറ്റ് കിട്ടിയ കാശിന് മേടിച്ചതാ. അത് ഞാൻ അറിഞ്ഞാ ഇത് മുഴുവൻ വിറ്റ് കുടിക്കും. ആരും അറിയാതെ എൻ്റെ ആ ചെറ്റപ്പര ഞാൻ എവിടെ കൊണ്ടുപോയി സൂക്ഷിക്കാനാ? അതാ.
ആ, ഇത് ഒരുപാടുണ്ടല്ലോ.
ഓ, ഒരുപാടൊന്നുമില്ല, ഒരു അഞ്ച് പവൻ കാണും. എൻ്റെ ആനീസുമോടെ കല്യാണത്തിനുള്ളതാ. ആവശ്യമുള്ളപ്പം ഞാൻ വന്ന് മേടിച്ചോളാം കേട്ടോ. ഏ, എന്നാ പിന്നെ ഞാൻ പോട്ടെ, അല്ലെങ്കിൽ അത് ഞാനിപ്പോ അവിടെ കിടന്ന് കീറി വിളിക്കും. പോട്ടെ.
ശരി ചേച്ചി,
ആ ആ ഇതെവിടുന്ന് കിട്ടി ഈ വാളംപുളി?
എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ.
അയ്യോ, ഇത് മീൻകറി വെക്കാനൊന്നും കൊള്ളത്തില്ല. കൊടംപുളിയാ നല്ലത്, അതിനാ സ്വാദ്. അതില്ലെങ്കിൽ മീൻകറിക്കൊരു ചുണയും ഗുണവും ഒന്നും കാണത്തില്ല കേട്ടോ. നോക്കട്ടെ. അയ്യേ, ഇത് മുഴുവൻ ചൊത്താന്നല്ലോ. എന്തായാലും ഞാനിതിൽ നിന്ന് അഞ്ചാറങ്ങ് എടുക്കുവാ കേട്ടോ. ചമ്മന്തി അരയ്ക്കാനൊക്കെ നല്ലതാ. ആണ്ട് തേങ്ങ കിടക്കുന്നു, ഇതിൽ നിന്നൊരു തേങ്ങയും കൂടെ അങ്ങ് എടുക്കാം ഇല്ലയോ?
ചേച്ചി പേടിക്കണ്ട, പുരുഷന്റെ അച്ഛന്റെ ചികിത്സയൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് തിരിച്ചു വരും. പുരുഷന് ഒരു കുറവും വരാതെ ഞാൻ നോക്കിക്കൊള്ളാം.
മോനെ, സൂത്ര ചേച്ചിനെ ബുദ്ധിമുട്ടിക്കരുതേ. നല്ല കുട്ടിയായിരിക്കണം. അമ്മ പോയിട്ട് വേഗം വരാട്ടോ. ഇറങ്ങട്ടെ മോളെ.
ശരി ചേച്ചി.
വരൂ,
ആ,
പതുക്കെ.
എന്തിനാ വിഷമിക്കണേ?
മുഖത്ത് എണ്ണ തേക്കുന്നത് ഇഷ്ടമില്ലാതിരുന്ന എന്നോട് അതിനായി സമ്മതം ചോദിച്ചതും ട്രൗസറിനു മീതെ കൂടി തോർത്തുടുപ്പിച്ച ശേഷം ട്രൗസർ ഉള്ളിലൂടെ വലിച്ചെടുത്ത് എന്നിലെ പുരുഷനോട് നിങ്ങൾ കാട്ടിയ ആദരവും എനിക്കിഷ്ടമായി. ചെവിയുടെ തട്ടിൽ പതുക്കെ പതുക്കെ എണ്ണ കൂട്ടി തിരുമുമ്പോൾ ജീവിതകാലം മുഴുവൻ നിൽക്കുന്നൊരു മമതയും വീട്ടിയാൽ തീരാത്ത കടപ്പാടുമാണ് നിങ്ങൾ എന്നിൽ നിറച്ചത്.
നഖം നീട്ടി വെച്ചിരിക്കണ കണ്ടില്ലേ? പുരുഷു, കൈ നേരെ പിടിക്കൂട്ടി. വലിക്കരുത്, മുറിയും. Cow is eating grass. പശു പുല്ല് തിന്നുന്നു. ഓന് തീരെ കൊതമില്ലാത്തോണ്ടാ മാഷേ ഓൻ സ്കൂളിൽ വരാത്തത്. മടിയോണ്ടൊന്നുമല്ല.
ഞങ്ങൾ പോയിട്ട് മൂന്നാഴ്ച കഴിഞ്ഞില്ലേ? ഓൻ മോളെ നന്നായി കഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവുമല്ലേ?
ഹേയ്, അങ്ങനെയൊന്നുമില്ല ചേച്ചി. നല്ല കുട്ടിയല്ലേ പുരുഷു. വിചാരിച്ചേലും നേരത്തെ ചേച്ചി മടങ്ങിയെത്തിയത് മൂപ്പർക്ക് രസിച്ചിട്ടില്ല. അതാ കെറിയിച്ചിരിക്കണേ. ഉം.
വാ.
പിന്നീട് ഞാൻ കൂടുതൽ സമയം നിങ്ങളുടെ വീട്ടിലും അല്പസമയം മാത്രം എൻ്റെ വീട്ടിലുമായി ജീവിച്ചു.
Purushothaman's father died, so he could not attend the school for the last two weeks. I request you to allow him leave allow him leave. Yours faithfully, Purushothaman's mother. അതേ, നീ ഇവിടെ നിന്നാ മതി. പണിച്ചിക്കാളിക്ക് വസൂരിദീനമാ. കുട്ടികൾ കാണാൻ പാടില്ല. ഞാൻ വേഗം വരാട്ടോ.
ഉം.
അവിടെ ഇരുന്നോ, ഞാൻ കുളിച്ചിട്ട് വരേ.
ഇത്ര തവണ കുളിക്കുന്ന ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. ഭർത്താവുമൊത്തുള്ള കലഹം കഴിഞ്ഞ്, നെല്ലുകുത്ത് കഴിഞ്ഞ്, ചക്കനുറുക്ക് കഴിഞ്ഞ്, വൈകുന്നേരത്തെ ചായ കഴിഞ്ഞ്, അയൽവീട്ടിൽ നിന്ന് തിരിച്ചെത്തിക്കഴിഞ്ഞ് കുളിച്ച് പ്രസാദവതിയാകുമായിരുന്നു സുമിത്രേച്ചി.
കൃഷ്ണ.
സുമിത്രേച്ചി.
ആ, കോളേജ് കുമാരൻ എത്തിയോ? നിനക്ക് എത്ര ദിവസം അവധിയുണ്ട്?
ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നാ മതി.
ആഹാ, പറ പറ പറ, എന്തൊക്കെയുണ്ട് നിന്റെ കോളേജിലെ വിശേഷങ്ങള്? പട്ടണത്തീന്ന് നല്ല ചന്തക്കാരി പെൺകുട്ടികള് നിന്റെ ക്ലാസ്സിലുണ്ടോ?
അതൊക്കെയുണ്ട്, പക്ഷേ ഒന്നും സുമിത്രേച്ചിയുടെ അത്രയും വരില്ല.
ആ, പോടാ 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 പോടാ, എന്താ നീ പറഞ്ഞു?
അമ്മേ,
സൂഹിപ്പിക്കല്ലേ. കോളേജ് കേറിയപ്പോഴത്തേക്കും വിദ്യകളൊക്കെ പഠിച്ചു അല്ലേ?
അയ്യോ ഇല്ല ചേച്ചി.
നിന്നെ ഞാൻ ശരിയാക്കുന്നുണ്ട്.
സുമിത്രേ.
ഓ, നീ ഇരിക്കേ, ഞാനിപ്പ വരാം.
പുരുഷ പഴയമാതിരി ചെറിയ കുട്ടിയല്ല. അവനുമായിട്ടുള്ള നിന്റെ കെട്ടിമറിച്ച് കുറച്ച് കൂടുണ്ട്. വെറുതെ ആളുകളെ കൊണ്ട് അത് ഇതും പറയിക്കണ്ട.
വാസുവേട്ടാ പതുക്കെ പറയേ, അവൻ കേൾക്കും. വേണ്ടാതീനം പറയുന്നതിനൊരതിരുണ്ട് കേട്ടോ.
കാണിക്കാം, പറയാൻ പാടില്ല.
സാറേ, ഒരു കത്തുണ്ട് കേട്ടോ. സുഗുണ സാറേ, ഒരു കല്യാണ സദ്യയുടെ മണമടിക്കുന്നുണ്ട് കേട്ടോ.
പ്രിയപ്പെട്ട പുരുഷന് സന്തോഷായി. ചേച്ചി ആഗ്രഹിച്ച ജോലി നിനക്കെങ്കിലും കിട്ടിയല്ലോ. നിനക്ക് വേണ്ടി ഞാനും പഠിച്ചതല്ലേ നിന്റെ പാഠങ്ങൾ. ഒരക്കൂട്ടിലെ ടീച്ചറുടെ ആശംസകൾ. നിന്റെ നിർമ്മലയ്ക്ക് സുഖാണോ?
എൻ്റെ കാമുകിമാരുടെ നിറവും രൂപഭാവങ്ങളും മുടിയുടെ തരവും നിശ്ചയിച്ചുകൊണ്ട് അവരിലൂടെ സുമിത്രേച്ചി എന്നെ നയിച്ചുകൊണ്ടിരുന്നു.
മരണത്തെ ഇത്ര യാദൃച്ഛികവും പൊടുന്നനെയാക്കാൻ സുമിത്ര ചേച്ചിയെ പോലെ മറ്റാർക്കും കഴിയില്ല.
ദാസേട്ടാ, എനിക്കിനിയും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
കർത്താവേ, ഞാൻ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച സ്വർണ്ണപ്പതി സുമിത്ര എവിടെ ആയിരിക്കും വെച്ചേക്കുന്നെ? അതവള് അവിടെ കെട്ടിയോനോടെങ്ങാനും പറഞ്ഞു കാണൂ? അറിഞ്ഞിടത്തോളം നല്ല കൂട്ടരാ, പറഞ്ഞാ തരാതിരിക്കത്തില്ല. അയ്യോ, ഇനിയിപ്പൊ തന്നില്ലെങ്കിലോ?
എന്റെ കയ്യിൽ തെളിവൊന്നുമില്ല. കർത്താവേ, നീ തന്നെ തുണ. ഇനിയുള്ള ദിവസങ്ങളിൽ അവിടെ ഒരുപാട് ആളുകൾ വരാനുണ്ട്. കിട്ടി ആരാ വെളി കാണിക്കുന്നേ? കർത്താവേ, നീ തന്നെ ഒരു വഴി കാണിച്ചു തരണേ.
മക്കളാരും വിളിക്കാൻ വന്നില്ലേ? ഹും. എന്തായിരുന്നു ഇന്നലെ രാത്രിയിലത്തെ ഇടിയും മഴയും? രാത്രി ഒരു ഗ്ലാസ് വെള്ളത്തിന് ദാഹിച്ച ആരെ വിളിക്കും? ഹും. ഹും. ചെറിയ പ്രായാന്ന വിചാരം. നാട്ടിലെ സകലമാന മനുഷ്യരോടും സ്നേഹത്തോടെ പെരുമാറും. എല്ലാവർക്കും വാരിക്കോരി കൊടുക്കുകയും ചെയ്യും. ആ നിങ്ങക്ക് മക്കളോടും ബന്ധുക്കളോടും മാത്രം ഇഷ്ടക്കേട്. സുനന്ദയുടെയോ വിജയന്റെയോ അടുത്ത് പോയി നിന്നൂടെ?
അപ്പോ എനിക്കെൻ്റെ ഈ മോളെ നഷ്ടപ്പെടില്ലേ? ഭക്ഷണം വെക്കുകയും വിളമ്പുകയൊക്കെ ചെയ്യേണ്ടത് കൈകൊണ്ടല്ല, മനസ്സുകൊണ്ടാണ്. എങ്കിലേ അതിന് രുചിയുണ്ടാവൂ. സ്നേഹത്തിൻ്റെ അളവ് കുറയും തോറും ഭക്ഷണവും കഴിക്കാൻ തുടങ്ങും. ബന്ധങ്ങൾ വെറും ചടങ്ങുകളാവും. വല്ലപ്പോഴും നീ ഉണ്ടാക്കിത്തരുന്ന ഈ കഞ്ഞിയും ഉപ്പുമാവും ഒക്കെ മതി ഇനി ഈ വയസ്സിന് പിടിച്ചു നിൽക്കാൻ. ആ ആ മതി മതി മതി. ആ കൈയൊന്ന് കാണിച്ചേ.
ഉം. ഉം. ദാ.
ഓ, ദാ എൺപത് വയസ്സ് വരെ ഭയപ്പെടാനേയില്ല. ഒരു ചെറിയ കാർമേഘം പോലും ഇല്ല.
ഉം.
അത്
അനസൂയെ, നിന്റെ കഴുത്തിലുണ്ടായിരുന്ന മാല എവിടെ? അതുകൊണ്ട് കളഞ്ഞോ?
അത് ഞാൻ ഹോസ്റ്റലിൽ വെച്ചിട്ടുണ്ടമ്മേ.
ഉം. പെട്ടിയിൽ സൂക്ഷിച്ചു വെക്കാനാ ഞാനത് തന്നുവിട്ടത്. പെൺകുട്ടികളായ കയ്യിലും കഴുത്തിലും എന്തെങ്കിലുമൊക്കെ ഇടണം. ഒരുപാട് ആഭരണങ്ങൾ വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഒരെണ്ണെങ്കിലും ഇട്ടൂടെ നിനക്ക്? അതിനെങ്ങനെയാ? അച്ഛൻ്റെ അല്ലേ മോള്, ഒന്നിലും ഒരു താല്പര്യമില്ല.
നിന്റെ കൂട്ടുകാരികളൊക്കെ ഇങ്ങനെയാണോ?
എനിക്കറിയില്ല, എനിക്ക് കൂട്ടുകാരികളൊന്നുമില്ല. ഞാൻ പഠിക്കാനാ സ്കൂളിൽ പോണേ, അല്ലാതെ കൂട്ടുകൂടി നടക്കാനല്ല.
എന്നാലും കുട്ടികളായ ആരെങ്കിലൊക്കെ ഉണ്ടാവില്ലേ കൂട്ടുകാരായിട്ട്? നിനക്കെന്താ പറ്റണത് മോളെ? എനിക്ക് നിന്നെപ്പറ്റി ആലോചിക്കുമ്പോ നല്ല ആദിയുണ്ട്.
എനിക്കൊന്നും പറ്റിയിട്ടില്ല. അമ്മ വെറുതെ ഓരോന്ന് ആലോചിച്ച് വിഷമിക്കുകയാണ്.
ഉം, അമ്മയുടെ അടുത്തുനിന്ന് പോയപ്പോ എന്റെ മോള് കോലം കെട്ടു. നീ വല്ലാതെ മെലിഞ്ഞുപോയി. അവിടെ ഭക്ഷണമൊന്നും കഴിക്കാറില്ലേ നീ?
ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ അത്ര രുചിയുള്ള ഭക്ഷണമൊന്നുമല്ല ഹോസ്റ്റലിൽ കിട്ടണേ.
എന്നാലേ അമ്മ ഉണ്ടാക്കണ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് മോള് വീട്ടിലിരുന്നാ മതി.
ഞാൻ കഴിച്ചോളാം അമ്മേ.
നീ വാ, തല ചീകിത്തരാം. എന്താ ഇതിന്റെ ഒരു കോലം? എത്ര മുടിയുണ്ടായിരുന്നതാ! നല്ല ഉള്ളുള്ള മുടിയായിരുന്നു. ഒക്കെ നശിപ്പിച്ചു. ഞാൻ ബുദ്ധിമുട്ടി എണ്ണ കാച്ചിയത് മാത്രം ബാക്കി. അല്ല, നീ അത് ഒരിക്കലെങ്കിലും തുറന്നു നോക്കിയിട്ടുണ്ടോ? ഉണ്ടാവില്ല.
ഞാൻ എണ്ണയൊക്കെ തേച്ച് കുളിക്കാറുണ്ട് അമ്മേ. പിന്നെ എന്നും മഞ്ഞളും താളിയൊക്കെ തേച്ച് നീരാടാനുള്ള സൗകര്യമൊന്നും ഹോസ്റ്റലിലില്ല.
ഹും, വാ, അമ്മ മഞ്ഞളൊക്കെ പുരട്ടിത്തരാം. നന്നായിട്ടൊന്ന് കുളിക്ക്.
ഇപ്പൊ വേണ്ട അമ്മേ, കുറച്ച് കഴിയട്ടെ, ഞാൻ ചെയ്തോളാം.
വേണ്ട, വാ, ഞാൻ ചെയ്തു തരാം, വാ.
വന്നിരിക്കട മോനെ. ഇത്തവണ ഞാനടിക്കും. ഇത്തവണയും ഞാൻ ജയിച്ചു. തോൽക്കാനാ നിനക്ക് യോഗം.
വെക്കടോ റൗണ്ട് കൂടെ. എനിക്കും ജയിക്കാൻ പറ്റുമോ നോക്കണല്ലോ. ആ വെക്കേ.
ഈച്ചയ്ക്ക് ബീഡി വെച്ച് തലങ്ങും വിലങ്ങും ഇരിക്കുന്ന വാസുവേട്ടന്റെയും കൂട്ടുകാരുടെയും കാത്തിരിപ്പിനോട് എനിക്കൊരു മതിപ്പും തോന്നിയില്ല. ഒരീച്ച പോലും വന്നിരിക്കാത്ത, ഒന്നിലും താൽപ്പര്യമില്ലാത്ത ആ ജീവിതം എന്നും എൻ്റെ മനസ്സിൽ വിദ്വേഷം പുകച്ചിരുന്നു.
ഏയ് ആളുടെ, എടാ, ഏയ് ആളുടെ,
ഡാ, ഓ, എന്താണ്?
സൂക്ഷിക്കണം, അതിൻ്റെ നഖം തട്ടിയ മുറിയും.
സോപ്പിയെ, നീ കോവർകഴുതയെ കണ്ടിട്ടുണ്ടാ?
ഇല്ല, പക്ഷെ നമ്മളെ കേട്ടേക്കുന്നു.
അതെ, നിനക്കറിയോ ഈ കോവർകഴുത എങ്ങനെയാ ഉണ്ടാവണെന്ന്?
നമുക്കറിയില്ല കേട്ടോ.
അതെ, നല്ല പിടയ്ക്കണ പെൺകുതിരെ കൊതി മൂത്ത് സഹിക്കാൻ പോയിണ്ടാകുമ്പോ അടുത്ത് നിൽക്കണ കഴുതയുടെ പിന്നാലെയല്ലും വൈകാതെ അതിന് ഗർഭമാവും. ഇവിടെ ഒരു സുന്ദരി വൈകാതെ എൻ്റെ ഗോവർകഴുതനെ പ്രസവിക്കുന്ന തോന്നണേ.
ഉം.
അയ്യോ, വാസുട്ടാ, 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 വാസുട്ടാ.
ഉറക്കം പാമ്പ് കടിച്ചതാ. നിങ്ങൾ തക്ക സമയം കണ്ടില്ലായിരുന്നെങ്കിൽ ഇയാളിന്ന് ജീവിച്ചിരിക്കില്ലായിരുന്നു.
ഞാൻ നൽകിയതാണ് ഇനിയങ്ങോട്ടുള്ള അയാളുടെ ജീവിതമെന്ന തോന്നൽ എന്നിൽ വലിയ വാത്സല്യമുണ്ടാക്കി. താൻ പെറ്റതല്ലല്ലോ തന്റെ ഭർത്താവിനെ എന്ന് എല്ലാ ഭാര്യമാർക്കുമുള്ള പരാധീനത ഞാൻ അങ്ങനെ പരിഹരിച്ചു.